ഇത് ഏതാ പ്ലാന്റ് എന്നറിയോ? ഇത് KG 14, അതായത് നമ്മുടെ കേരളത്തിൽ തന്നെ ലഭ്യമായിട്ടുള്ള ഏറ്റവും വലിയ മാങ്ങ കിട്ടുന്ന നല്ലൊരു ബഡ് വെറൈറ്റിയാണ് KG 14. കണ്ടോ, അതിന്റെ ആ ഒരു പ്ലാന്റിന്റെ സൈസ് നോക്കി, നല്ല ബുഷായിട്ട് നല്ല ഹെവി ആയിട്ടുള്ള പ്ലാന്റാണ്, ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. നമുക്കിപ്പോൾ ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാലോ അതല്ലെങ്കിൽ നമുക്ക് തറയിൽ നട്ട് കഴിഞ്ഞാലോ നമുക്ക് നല്ല എന്താ പറയുക ഭംഗിയായിട്ട് വളർന്നു വരുന്ന നല്ല കണ്ടോ ബുഷായിട്ടുള്ള പ്ലാന്റുകളാണ്. എല്ലാം ബഡ് പ്ലാന്റാണ്. നല്ല ഹെവി സൈസ് കവറിലായിരിക്കുള്ളത്. ഏകദേശം നമുക്കിത് 25 സൈസ് കവറിലാണ് ഇതിപ്പോൾ ഉള്ളത്. ഇത് നമുക്കൊരു ലിമിറ്റഡ് ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ് ആണ് ഇതിനകത്ത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിനും ആരെങ്കിലും ആവശ്യമുള്ളവർ എന്ത് ചെയ്യണം, താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. നമുക്ക് ഡോർ ഡെലിവറി നമുക്ക് പ്രിഫറബിൾ ആണ്, നമുക്ക് ചെയ്യാൻ കഴിയുന്നതാണ് കേട്ടോ.
നാടൻ മാവുകളിൽ നിന്നൊരു നല്ലൊരു മാങ്ങ നോക്കുന്നവർക്ക് വേണ്ടി ഇതാണ് KG 14, അതായത് കേരള കാലാവസ്ഥയിൽ വളർന്ന ഏറ്റവും വലിപ്പമുള്ള നല്ലൊരു മാവിനം. ഇതിന്റെ ബഡ് തൈകൾ ഇപ്പോൾ ലഭ്യമാണ്. ഏകദേശം വളർത്തി വലുതാക്കി കായ്ക്കാറായ കണ്ടീഷനിലുള്ള നല്ല തൈകളാണ് ഇത്. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ഡീറ്റെയിൽസ് അയച്ചോളൂ കേട്ടോ. Thank you so much.